ഒടിടിയിൽ റിലീസ് ചെയ്ത ചിത്രമാണെങ്കിൽ പോലും കോവിഡ് കാലത്ത് പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ച ചിത്രമായിരുന്നു പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ബ്രോഡാഡി എന്ന ചിത്രം. 2022 പുറത്തിറങ്ങിയ കോമഡി എന്റർടൈൻമെന്റ് ചിത്രമാണിത്. മോഹൻലാൽ പൃഥ്വിരാജ് കോംബോയ്ക്ക് ആരാധകർക്കിടയിൽ വലിയ സ്വീകാര്യതയായിരുന്നു ലഭിച്ചിരുന്നത്. ജോൺ കാറ്റാടി എന്ന കഥാപാത്രവുമായുള്ള മോഹൻലാലിന്റെ അനായാസമായ അഭിനയമാണ് സിനിമയുടെ ഹൈലൈറ്റ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. മോഹൻലാൽ അപ്പനായും പൃഥ്വിരാജ് മകനായും മത്സരിച്ച് അഭിനയിച്ചപ്പോൾ മീനയും കല്യാണിയും ലാലു അലക്സും കനിഹയും എല്ലാം ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തി. ഇപ്പോഴിതാ ബ്രോഡാഡിയെക്കുറിച്ച് പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു രഹസ്യം വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് സംവിധായകനായ പൃഥ്വിരാജ്. സിനിമയിൽ നായകനായി മോഹൻലാലിന് പകരം ആദ്യം തീരുമാനിച്ചിരുന്നത് മമ്മൂട്ടിയെ ആയിരുന്നുവെന്നാണ് പൃഥ്വിരാജിന്റെ വെളിപ്പെടുത്തൽ. ഒരു അഭിമുഖത്തിലായിരുന്നു പൃഥ്വിരാജ് തന്റെ ഈ പ്രതികരണം നടത്തിയത്. മമ്മൂട്ടിക്ക് ബ്രോഡാഡിയുടെ കഥ ഇഷ്ടപ്പെട്ടെങ്കിലും അത് ചെയ്യാൻ സാധിക്കാതെ പോയതിന്റെ കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. പ്രണയനായകനായ അപ്പൻ കഥാപാത്രമായി മമ്മൂട്ടി ക്യൂട്ടായിരിക്കുമെന്ന് തനിക്ക് തോന്നിയിരുന്നു. അദ്ദേഹത്തിന് കഥ ഒരുപാട് ഇഷ്ടമായി. പക്ഷേ അന്നത്തെ കോവിഡ് സാഹചര്യത്തിൽ മമ്മൂട്ടിക്ക് സിനിമ പെട്ടെന്ന് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. പൃഥ്വിരാജിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു തിരക്കഥ തയ്യാറാക്കുമ്പോൾ അത് ഏതെങ്കിലും നടനെ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്യുന്ന ഒന്നല്ല. എന്നാൽ ഒരു നടൻ മനസ്സിൽ സ്വാഭാവികമായി വന്നു പോകുന്നതാണ്. ബ്രോഡാഡി എന്ന സിനിമയ്ക്ക് വേണ്ടി ഞാൻ ആദ്യം തിരഞ്ഞെടുത്തത് മമ്മൂക്കയാണ്. മമ്മൂട്ടി സാർ ജോൺ കാറ്റാടി എന്ന കഥാപാത്രം ചെയ്യണമെന്നാണ് എനിക്കുണ്ടായിരുന്നത്. നിങ്ങൾ കണ്ട ജോൺ കാറ്റാടി അല്ലായിരുന്നു അത്. കോട്ടയം കുഞ്ഞച്ചൻ പോലൊരു കഥാപാത്രമായിരുന്നു അത് ശരിക്കും. പാലായിൽ പ്ലാന്റേഷനൊക്കെയുള്ള റിച്ചായ ഒരു ക്രിസ്ത്യൻ ഫാമിലി. മമ്മൂട്ടി അത്തരമൊരു പ്രണയമുള്ള ഭർത്താവായി വന്നാൽ വളരെ ക്യൂട്ടായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. അങ്ങനെ ആരും ഇതുവരെ മമ്മൂക്കയെ വെച്ച് ചിന്തിച്ചിട്ടുണ്ടാകില്ല. അദ്ദേഹത്തിന് സ്ക്രിപ്റ്റ് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ സിനിമ പെട്ടെന്ന് ചെയ്യാൻ സാധിക്കില്ലെന്നും കുറച്ച് കഴിഞ്ഞ് ചെയ്യാമോ എന്നുമായിരുന്നു മമ്മൂട്ടി ചോദിച്ചിരുന്നത്. എനിക്ക് അദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കാൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. പക്ഷെ കോവിഡ് സമയത്ത് 50 പേരെ വെച്ച് മാത്രം ചെയ്യാവുന്ന ഒരു സിനിമ എന്ന നിലയിൽ ഞാൻ ആലോചിച്ച ചെറിയ ചിത്രമായിരുന്നു ബ്രോഡാഡി എന്നത്. ആ സമയം കടന്നുപോയാൽ വീണ്ടും ഒരുപാട് സിനിമകൾ ഉണ്ടാകും. മാത്രമല്ല മമ്മൂക്ക നേരത്തെ തന്നെ മറ്റൊരു ചിത്രം കമ്മിറ്റ് ചെയ്തിരുന്നു. ജോർജേട്ടനാണ് ആ ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് നിർത്തി ഇത് ചെയ്യാൻ പറയാൻ ഒരിക്കലും കഴിയില്ല. ഈ സിനിമ ആദ്യം മമ്മൂട്ടി സാറിനോടാണ് പറഞ്ഞതെന്ന് മോഹൻലാൽ സാറിന് അറിയാവുന്ന കാര്യമാണ്. മമ്മൂക്കയാണ് വന്നിരുന്നതെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ബ്രോഡാഡി ആകുമായിരുന്നുവെന്നും പൃഥ്വിരാജ് തുറന്നു പറഞ്ഞു. ശരിക്കും മമ്മൂക്കയുമായി ചേർന്ന് ഒരു വലിയ സിനിമ ചെയ്യണമെന്നാണ് ആഗ്രഹമെന്നും താരം കൂട്ടിച്ചേർക്കുകയുണ്ടായി. പൃഥ്വിരാജിന്റെ ഈ വെളിപ്പെടുത്തലിന് രസകരമായ നിരവധി കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും വരുന്നത്. എമ്പുരാന്റെ റിലീസിന് മുമ്പ് മമ്മൂട്ടി ഫാൻസിനെ കയ്യിലെടുക്കാനുള്ള സംവിധായകന്റെ അടവാണിതെന്നാണ് ഇതിന് പ്രതികരണമായി വന്ന ഒരു കമന്റ്. പൃഥ്വിരാജിന്റെ അപ്പനായിട്ട് മമ്മൂട്ടിയോ, വേണമെങ്കിൽ മോനായിട്ട് അഭിനയിക്കാമെന്നാണ് മറ്റൊരാൾ കുറിച്ച കമന്റ്.